ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കൺമണിയുടെ മൂന്നാമത്തെ birthday ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു birthday vlog ചെയ്യാണ്. ഇന്ന് മെയ് ഏഴ് കേട്ടോ. ഇന്ന് നല്ല മഴയാണ് ഇവിടെ രാവിലെ മുതൽ. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. കൺമണിയുടെ ഡേന് അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ ഉദ്ദേശം. പിന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് രാവിലെ മുതലേ. Happy birthday to you Kannu. Kannu ഒരു thank you പറ മോനെ. Happy birthday to you.
Thank you.
മോക്കൊരു ഉമ്മ. എന്താ ചെയ്യണ്ടേ ഇന്ന് പറ? ഇന്ന് എന്താ ചെയ്യണ്ടേ പറ? ഇന്ന് എന്തൊക്കെ വേണം? പാല് വേണോ? ഓക്കെ. പിന്നെ എന്താ വേണ്ടേ പറ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ?
മാറ്റി വേണം.
ഏ
ഒരു മാറ്റി വേണം.
അത് മാത്രം മതിയോ? ആ അമ്മേൻ്റെ അടുത്ത് പോവാ.
വേണോ?
ആ നമ്മള് Payyanur അമ്പലത്തിൽ വന്നു. പോവാ മോനെ. കൺമണിയുടെ ഡ്രസ്സ് കാണിച്ചോട്ടെ. നല്ല ഡ്രസ്സാണോ? ഏ കൺമണിയുടെ ഡ്രസ്സില്ലേ?
ചപ്പിണ്ട്.
ആ ചപ്പൽ ഊര് മോനെ.
ചപ്പി വേണം. ദാ ചപ്പിണ്ട്.
വേണോ? ആ ബാ ബാ.
അമ്മ ചപ്പി വേണം.
ഒരു ആരുടെ birthday ആണെങ്കിലും നമുക്കൊരു അമ്പലം വിസിറ്റ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും വരെ ഇവിടെ Payyanur അമ്പലത്തിലാണ് കേട്ടോ. ഇത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് Payyanur. Payyanur പെരുമാൾ എന്നാണ് കേട്ടോ പറയാം. അപ്പം ഇതാണ് ആ അമ്പലം. കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം കണ്ണിന് നടക്കാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഓടിക്കളിക്കാനൊക്കെ സ്ഥലമുണ്ട് ഇവിടെ. അപ്പം നമ്മൾ അമ്പലത്തിൽ വന്നു. അവിടെ ഒരു അവിടെ ഒരു വാഴക്കൊലയുണ്ട്. അപ്പം അത് കണ്ടിട്ടും കണ്ണു അത് പറിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ടെൻഡൻസിയും കൊണ്ട് നിൽക്കുകയെന്ന്. അമ്മേൻ്റെ കൂടെ പോയിക്കോ? വാ. എന്തേ?
എനിക്ക് തൊജി എനിക്ക് തൊജി.
സമയം പത്തേ മുക്കാലായി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ Payyanur അമ്പലത്തിൻ്റെ അടുത്ത് സ്കന്ദ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ വന്നു കേട്ടോ. അമ്മ പറഞ്ഞു ഇവിടെ നല്ല ഫുഡാണെന്ന് ആരോ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു.
ഏ എടുക്ക എടുക്ക. കണ്ണിന് എന്താ വാങ്ങിച്ചേ?
ഫിൻ.
സ്വിങ് വാങ്ങിച്ചേ. ഇനി വീട്ടിൽ പോയിട്ട് സ്വിങ് കേട്ടാ അല്ലേ?
മുന്നോട്ട് വെയിറ്റ് ചെയ്യും.
എന്തിനു വെയിറ്റ് ചെയ്യുന്ന? സ്വിങ് കേട്ടാനാ? സ്വിങ്ങിന്റെ കളർ എന്താ? നല്ല അടിപൊളി സ്വിങ് ആ കണ്ണുനിന്റെ.
ഫിൻ പിൻ തയ്യ.
പിങ്ക് പിങ്ക്. മമ്മ ട്രൈ ചെയ്യട്ടെ, കെട്ടാൻ പറ്റുമെന്ന്?
അത്തത്തോ.
ഊഞ്ഞാൽ കെട്ടാൻ നോക്കിട്ടോ, പക്ഷെ നടക്കുന്നില്ല. അതിന് മുകളിൽ കെട്ടാനൊരു കയറ് വേണേ, അപ്പൊ ആ കയറുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അമ്മ പറഞ്ഞു നീ കെട്ടിയാൽ ശരിയാവില്ല, ചിലപ്പോൾ ടൈറ്റ് ആയിട്ടില്ലെങ്കിലും എന്നൊരു പേടി. ഇനി അച്ഛൻ വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഓ നമ്മൾ സമയം പന്ത്രണ്ട് മണി. ചേട്ടൻ ഇപ്പം വരും. കണ്ണിനിവിടെ കുറേ കുട്ടിപ്പട്ടാളംസ് ഉണ്ട് കേട്ടോ കളിക്കാൻ. അപ്പോൾ അതിലൊരു പയ്യൻ വന്നിട്ട് അവൻ അങ്ങോട്ട് ഓടി. അപ്പോൾ അവള് ആ ചേട്ടൻ ഇപ്പം വരും ഇപ്പം വരും. ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയമാകുമ്പോഴേക്കും മഴയൊക്കെ പോയി. കൺമണിയുടെ ബർത്ത്ഡേ, കൺമണിയുടെ എല്ലാ ബർത്ത്ഡേക്കും മഴ വരാറുണ്ട് കേട്ടോ. പക്ഷെ അതുവരെ ഇല്ലാത്ത മഴ ആ ഒരു സമയത്ത് എപ്പോഴും ഇതുവരെ എല്ലാ ബർത്ത്ഡേക്കും വന്നിട്ടുണ്ടായിരുന്നു. കൺമണിയുടെ ജനനവും മഴയും തമ്മിൽ നല്ല ബന്ധമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണി നമ്മൾ ഹോസ്പിറ്റലിൽ വൈകുന്നേരം ഒരു നാല് മണിക്കാണ് കൺമണി ജനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഈവനിങ്, ഈവനിങ് അല്ല, കുറച്ചുകൂടി ഒരു എട്ട് മണി ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പം ഞാൻ എനിക്ക് സി സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പം ആ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പം എനിക്ക് ചെറുതായിട്ടിങ്ങനെ ബോധമൊക്കെ വന്ന സമയമുള്ളൂ. അപ്പം നോക്കുമ്പോഴേക്ക് ഭയങ്കര ഒരു ഗ്ലാസ്സിലൂടെ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു, ഭയങ്കര മഴ, ഇടി, മിന്നൽ, ഇതിങ്ങനെ മിന്നലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. അതുപോലെ മഴയായിരുന്നു. പക്ഷെ ആ മഴ പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഇവിടെ വീട്ടിൽ വന്നപ്പോഴും ജൂണിലാണ് ശരിക്കും മഴക്കാലം ഇവിടെ തുടങ്ങുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കൺമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കും ഞങ്ങൾ ഔട്ട്ഡോറിൽ ദാവൺഗരിൽ വെച്ചിട്ട് ഔട്ട്ഡോറിലായിരുന്നു സെലിബ്രേഷൻ. അന്നും മഴ പെയ്തു. സെക്കൻഡ് ബർത്ത്ഡേ ഇവിടെ ആയിരുന്നു, ഇവിടെയും മഴ പെയ്തു. ഇതിപ്പോൾ മൂന്നാമത്തെ ബർത്ത്ഡേ. ഇന്നും രാവിലെ നല്ല മഴയായിരുന്നു. നമ്മൾ പേടിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മൊത്തം ചളിയായിരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ പോകുന്ന സമയമായിരിക്കും മഴയൊക്കെ കുറച്ച് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ കൺമണിയുടെ ഒരു ഇതും മഴയും നമ്മൾ നല്ല ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കൺമണിക്ക് ബലൂൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ ഒരു ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡെക്കറേഷന് വേണ്ടി വാങ്ങിച്ച കുറേ ബലൂൺസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ മുകളിലത്തെ റൂമിൽ കണ്ണിനോട് പറഞ്ഞിട്ടില്ല, ഞാൻ വന്നിട്ട് ഇതൊക്കെ കുറച്ച് വീർപ്പിച്ചിട്ട് ഇങ്ങനെ വെക്കാം, അപ്പം കേക്ക് ഇവിടുന്ന് കട്ട് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു കൺമണിക്ക് സന്തോഷമാവുമല്ലോ കാണുമ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കൺമണി കാണാതെ വന്നിട്ട് ഇത് വീർപ്പിക്കാൻ പോവാണേ. കൺമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ ദാവൺഗിരിയിലായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരെയും വിളിച്ച്, ഇവിടുന്ന് അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ബർത്ത്ഡേ വന്നിട്ട് നമ്മൾ ഇവിടെ എല്ലാവരെയും വിളിച്ചിട്ട് ഇവിടെ Payyanur വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ മൂന്നാമത്തെ birthday അല്ലേ, അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രത്യേകിച്ച് വലിയ സെലിബ്രേഷൻ ഒന്നും വേണ്ട. അശ്വിനും ഇല്ല, കാരണം അവനും ഇപ്പോൾ അവിടെ വോട്ടാണേ, ഇന്ന് അവിടെ വോട്ടാണ്. പിന്നെ വർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അശ്വിനും വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ സെലിബ്രേഷൻ ഒന്നും വേണ്ട. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അവരെല്ലാ വർഷവും നമ്മളടുത്ത് എക്സ്പെക്ട് ചെയ്യും. അങ്ങനെ അപ്പം നമുക്ക് എല്ലാ വർഷവും അങ്ങനെ നടക്കണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുക്കണ്ട, ചെറിയ ചെറിയ ഒരു കേക്ക് മുറിക്കാം. കാരണം അവർക്ക് ഇവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് അവർക്ക് ഫ്രണ്ട്സ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ പീസ് കേക്ക് കൊടുക്കാം, അങ്ങനെ മാത്രമേ പ്ലാനുള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. എൻ്റെ ശ്വാസം വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മറ്റേ പമ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് എന്താ പറയുക, ആ ഫുൾ സർക്കിളിനൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്. പ്രശ്നം ഇത്രയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പമ്പൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്യാമെന്ന്. മൂന്നെണ്ണം ചെയ്തു, നാലാമത്തെ. കാരണം കൺമണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബലൂൺ. പക്ഷെ നമ്മൾ ബലൂൺ ഉണ്ടെന്ന് കൺമണിക്ക് അറിയില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ കൺമണിക്കൊരു സന്തോഷമാവുമല്ലോ. അതാണ് കേട്ടോ എൻ്റെ മെയിൻ ഉദ്ദേശം. ഇത്രയേ ബലൂണുള്ളൂ കേട്ടോ, ബാക്കി കുറേ എണ്ണൊക്കെ പൊട്ടിപ്പോയി. പഴയതായതുകൊണ്ട്, കഴിഞ്ഞ വർഷത്തെ ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയി പെട്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ എന്തെങ്കിലും ഒന്ന് വേണ്ടേ, അതുകൊണ്ട് ഞാനിത് ചെയ്തെന്നേ ഉള്ളൂ. ഇത്രയുണ്ട് ബാക്കി. നമ്മൾ ഒന്നരയ്ക്കൊക്കെ കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ വിചാരിക്കണേ. ആ സമയമാകുമ്പോഴേക്കും ഇത് എത്ര എണ്ണം ബാക്കിയുണ്ടാവുമെന്ന് അറിയില്ല. ഞാനിന്ന് കേക്ക് എടുക്കാൻ പോവാന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും പോകാൻ പറ്റിയില്ല. അപ്പോൾ അവരെന്നെ കൊണ്ടു തന്നു. നമ്മൾ Payyanur പല്ലൂരിൽ നിന്നാട്ടോ ഇതൊക്കെ വാങ്ങിക്കുക, കേക്കൊക്കെ വാങ്ങിക്കുക. അവിടുത്തെ കേക്ക് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് അതൊരു പുതിയൊരു ഫ്ലേവറാണ്, എന്താ ഫിഗ് ആൻഡ് ഹണി എന്ന് പറഞ്ഞ ഏതൊരു സംഭവം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്തിട്ട് നോക്കാം. അച്ഛൻ വരാൻ വെയിറ്റ് ചെയ്യാതെ ഞാൻ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി താഴത്തിൽ കെട്ടണമായിരുന്നു. കയറ് ചെറുതായി പോയി ഞാൻ വാങ്ങിച്ച്. അപ്പോൾ ഇതാ ഇത്രയും മുകളിലുള്ളത്. അമ്മ പറഞ്ഞു കുറച്ചുകൂടെ താക്കണം, ഇത്രയും മുകളിൽ ഡേഞ്ചറസ് ആണെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഒരു പീസും കൂടെ എക്സ്ട്രാ കയറ് വാങ്ങിച്ചിട്ട്, കുറച്ചുകൂടി വലിയ കയറ് വാങ്ങിച്ചിട്ട് കെട്ടിയിട്ട് സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം അവൾക്ക്. കണ്ണു, you like it? ഞാൻ കേക്ക് ഇങ്ങനെ ജസ്റ്റ് സെറ്റ് ചെയ്യാൻ പോവാനേ. എന്നിട്ട് കൺമണിനെ വിളിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബലൂണൊന്നും ചതിച്ചിട്ടില്ല, എത്രയുണ്ട്. കണ്ണുവിന് ഒരു ഐഡിയ ഇല്ലാത്തതാണ്. കണ്ണുവിൻ്റെ എക്സ്പ്രഷൻ എന്താ നോക്കാൻ ഞാൻ വെയിറ്റ് ചെയ്യാം. കണ്ണു അങ്ങനെയല്ല, കട്ട് ചെയ്യണം കത്തി എടുത്തിട്ട്. നിക്ക്, ഇത് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
My teddy bear.
കണ്ണിന് ഇത്രയും ബലൂൺസ് ഞാൻ നോക്കി, ഞാൻ ഇത്രയും ബലൂൺസ് ഞാൻ റെഡിയാക്കി നോക്ക്.
I I just saw my cake.
കണ്ണു, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ?
I have cake.
Mama ഉണ്ടാക്കിയിട്ടില്ലേ കണ്ണു? നീ ആ ഡ്രസ്സിനൊന്നും പറ്റിക്കാൻ പാടില്ല, വൈറ്റ് കളർ ഡ്രസ്സാവുന്നു. ഡ്രസ്സ് ഊരട്ടെ മമ്മ, അങ്ങനെയാണെങ്കിൽ ഡ്രസ്സിന് പറ്റിയ ആ കളർ പോവില്ല മോനെ. നമ്മൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള ഷോപ്പിലൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ അവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കൺമണിക്ക്, അവർക്കും കൊടുക്കണം. വന്നിട്ട് നമുക്ക് ഊഞ്ഞാൽ കളിക്കാം, ബാ. കണ്ണു ഇപ്പോഴും കേക്കും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണു, ഇന്ന് ഉച്ചയ്ക്ക് അമ്മ നല്ല ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പാല് കൊള്ളാത്തോണ്ടാന്നോ എന്താ കാര്യം എന്നറിയില്ല, അതൊക്കെ മോശമായി പോയിട്ടോ. നമുക്ക് ആർക്കും കുടിക്കാൻ പറ്റില്ല. ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ ആ എനിക്ക് ഡബിൾ ഹോഴ്സിൻ്റെ പാലട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇൻസ്റ്റൻറ്റ് സദ്യ പാലട വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, പക്ഷെ അത് മോശമായിപ്പോയി. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഇന്ന് പായസം കുടിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ സേമിയ പായസം ഉണ്ടാക്കുകയാണേ. കാരണം അച്ഛൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് അച്ഛൻ അവർക്ക് പായസം വേണമെന്ന് പറഞ്ഞു, വൈകിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പായസം ഉണ്ടാക്കാം സേമിയ വെച്ചിട്ടെന്ന്. അങ്ങനെ നമ്മൾ പായസം ഉണ്ടാക്കുകയാണ്. പിന്നെ ആ സദ്യ പാലയുടെ കുറച്ചുകൂടി ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ കൺമണീൻ്റെ അടുത്ത് ഞാൻ മോശമായി പോയി നമുക്ക് അറിയണ്ടായിരുന്നില്ല. അതിന് മുന്നേ അവളുടെ അടുത്ത് വേണോ വെച്ചപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, ആ കളറിൽ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പായസം കണ്ടപ്പോൾ പറഞ്ഞു ഇത് വേണം, റെഡി ആകുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവൾ കഴിക്കുമെന്ന് എനിക്കറിയില്ല. സാധാരണ അവൾക്ക് പായസമൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം ഇത് അവളുടെ ദിവസം ആയതുകൊണ്ട് എല്ലാം അവളുടെ അവളോട് ചോദിച്ച് ഇഷ്ടം പോലെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു.
Mommy, mommy, bye.
ഇമ്മിയാണോ
Mm.
കൺമണിക്ക് ഇത്രയും നാൾ ഞാൻ പായസം ഉണ്ടാക്കി കൊടുത്താൽ കൺമണി പായസം കുടിക്കില്ലായിരുന്നു. കൺമണിക്ക് പായസം ഇഷ്ടമല്ലായിരുന്നു. ആരും ഉണ്ടാക്കിയാലും പായസം അങ്ങനെ നമുക്ക് ഇഷ്ടമില്ല. ഇതാദ്യമായിട്ടാണ് മൂന്ന് വയസ്സിൻ്റെ ബർത്ത്ഡേ എന്നാണ് അവൾ പായസം കുടിക്കുന്നത്. കണ്ണിന് ഇഷ്ടപ്പെട്ടോ?
Mm.
ഏ നല്ലതാണോ?
Mm. Mm. I like you so much cake.
ആ സമയം രാത്രിയായി.
Bye.
ഇന്നും ഇപ്പം എനിക്ക് ഇതന്നെയാണ് പണി. കൺമണിക്ക് ഇങ്ങനൊരു സ്വിങ് വാങ്ങിച്ചു കൊടുത്തോണ്ട് ഒരു തരത്തിൽ പറഞ്ഞ ഉപയോഗമായിട്ടോ. കാരണം വെറുതെ ടി വിയും കണ്ട് സമയം കളയാതെ ഇതിലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമല്ലോ. പക്ഷേ ഞാനിതിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കണം അവളുടെ കൂടെ തന്നെ. അപ്പോൾ എനിക്കൊരു പണിയും കൂടായി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വ്ലോഗ് ഇവിടെ കഴിയാൻ പോവാണേ. ഇന്നത്തെ ഒരു ദിവസം കൺമണിയുടെ ബർത്ത്ഡേ ആയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവളുടെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞാനതൊരു വ്ലോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾക്ക് യാതൊരുവിധ ഫാൻസി ഒരു പ്രോമിസസോ ഗിഫ്റ്റ്സോ ഒന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് എന്നും ഇത്രയെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഒരു ഇതൊക്കെ നമുക്ക് ദൈവം തരണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ എനിക്ക് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ അമ്മമാരെ പോലെ എനിക്കാണെങ്കിലും അവൾ വലുതാകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അവൾ എന്നും ഇതുപോലെ ഇത്രയും കുഞ്ഞതായിട്ടിരിക്കാനാണ് എനിക്ക് ആഗ്രഹം കേട്ടോ. അച്ഛനിടയ്ക്ക് എന്നോട് പറയാറുണ്ട്, ചില ഞാൻ ചില ഡ്രസ്സ് ഇടുമ്പം എനിക്ക് ഒരുപാട് വയസ്സ് കാണുമ്പോൾ അച്ഛൻ എന്നോട് പറയാറുണ്ട്, ഇതുപോലത്തെ ഡ്രസ്സ് ഇടണ്ട, ഡ്രസ്സുകളോ കുർത്തയൊക്കെ ഇടുമ്പോഴാണെങ്കിൽ, ലൈക്ക് ജീൻസും ടോപ്പൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ അത്ര ഏജ് കാണില്ല. അച്ഛനത് പറയുമ്പോൾ എനിക്ക് അന്ന് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇന്നെനിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതായത് വലുതാവുമ്പം എല്ലാ അമ്മമാർക്കും ഒരു വിഷമവും സങ്കടവും ടെൻഷനും ഒക്കെയാണ്. അതുപോലെ അതൊക്കെ എനിക്കുണ്ട് കേട്ടോ. കാരണം എത്ര പെട്ടെന്ന് എൻ്റെ മൂന്ന് വർഷം ഇങ്ങനെ കഴിഞ്ഞു പോയതെന്ന് എനിക്കറിയില്ല. ഇന്നും ഡെലിവറി കഴിഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് കൺമണിനെ കൊണ്ടുവന്നതൊക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പക്ഷെ മൂന്ന് വർഷം പെട്ടെന്ന് പോയി. എനിക്ക് ഭയങ്കര ഒരു വിഷമവും അതുപോലെ തന്നെ സന്തോഷമുണ്ട്. കാരണം എനിക്ക് എൻ്റെ മോള് എന്താ പറയുക ഇത്രയും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അവൾ വലുതാവുന്നെന്ന് പറയുമ്പം അതൊരു സങ്കടം കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ലോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വ്ലോഗായിട്ട് വരുന്നത് വരെ ബൈ ബൈ.